മുണ്ടക്കൈ ദുരന്ത ഭൂമിയിലെ നൊമ്പരക്കാഴ്ചയായി noufal. പ്രവാസിയായ നൗഫലിന്റെ ജീവിതം തച്ചുടച്ചാണ് ഉരുൾപൊട്ടിയെത്തിയ ജലപ്രവാഹം കടന്നുപോയത്. മാതാപിതാക്കളും 3 മക്കളും ഭാര്യയും സഹോദരങ്ങളുമടക്കം കുടുംബത്തിലെ 11 പേരെയും നൗഫലിന് നഷ്ടമായി. നാട്ടിലെത്തിയ noufal ഇന്നലെ വരെ ചാലിയാറിൽ ഉറ്റവർക്കായുള്ള തിരച്ചിലായിരുന്നു. മുണ്ടക്കൈയിലെ മൺകൂനയിൽ വിങ്ങലോടെ ഇരിക്കുന്ന നൗഫലിനെ ആശ്വസിപ്പിക്കാനുള്ള സുഹൃത്തുക്കളുടെ ശ്രമവും സങ്കടക്കാഴ്ചയായി.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ കാഴ്ച കണ്ടപ്പോൾ വല്ലാതെ മനസ്സ് പിടഞ്ഞു പോയി. noufal എന്നൊരു യുവാവ് 3 മാസം മുൻപാണ് ഒമാനിക്ക് പോയത് ഈ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട്. ഈ അപകടം നടന്നിട്ട് അറിഞ്ഞപ്പോൾ ഇവന്റെ കുടുംബത്തിൽ നിന്ന് 16 പേരാണ് ഇല്ലാതായത്. ഇന്നാണ് ഈ ഒരു അപകടം നടന്നിട്ട് മുണ്ടക്കൈ പള്ളിക്കടുത്ത് സമീപത്തുള്ള ആ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് വന്നതാ. ഇവിടെ കാണുന്നത് കുറേ പാറക്കല്ലുകളും മണ്ണും മാത്രമാണ്. ഈ മനുഷ്യനോട് എന്താ പറയാ? എന്ത് ആശ്വാസവാക്കുകളാണ് നമ്മൾ അവർക്ക് കൊടുക്കാൻ കഴിയുക? ഉമ്മ, ഉപ്പ, ഭാര്യ, 3 മക്കള്, സഹോദരി, അവരുടെ കുടുംബം, ഇത് മുഴുവനും ആ ഒരു കുത്തി ഒലിച്ചു വന്ന വെള്ളത്തിൽ ഇല്ലാതായി. നഊദുബില്ലാ, അള്ളാഹു കാക്കട്ടെ ഇതുപോലെയുള്ള അപകട മരണങ്ങളിൽ നിന്ന്. ആ മനുഷ്യൻക്കാകെ കിട്ടിയത് ഒരു കുട്ടിയുടെ മയ്യത്താണ്. ഈ അപകടം നടന്നറിഞ്ഞിട്ടാണ് ഇവര് ഒമാനിന്ന് നാട്ടിൽ നിന്ന് വന്നത്. noufal വന്നിട്ട് മയ്യത്തൊക്കെ കിട്ടുന്നത് ചാലിയാറിലാണെന്ന് അറിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന് അവിടെ നിന്ന് ഓരോ ദിവസവും കാത്തിരിക്കാണ്. വരുന്ന ഓരോ മയ്യത്തുകളും ഇതിൻ്റെ ഉപ്പാടെയാണോ, എൻ്റെ ഉമ്മാടെയാണോ, എൻ്റെ കുടുംബത്തിൻ്റെതാണോ എന്ന് കരുതിയിട്ട് ഓരോന്ന് കാണുമ്പോഴും അവസാനം ഇനിയും കണ്ടെത്താനുള്ള 180 പേരുടെ പട്ടികയിൽ ഈ നൗഫലിൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരുമുണ്ട്. ആ ഒരു നിമിഷം എങ്ങനെ ഇരിക്കും ആ അപകട സ്ഥലം എന്നുള്ളത് നൗഫലിന് മനസ്സിലായിരുന്നില്ല. കാരണം 3 മാസം മുമ്പ് കഴിഞ്ഞ റമദാനിക്ക് ഒമാനിക്ക് പോയതാണ്. അന്ന് യാത്ര പറഞ്ഞയച്ച പ്രിയപ്പെട്ട മക്കൾ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, ചേർത്തു പിടിച്ചിട്ട് ധൈര്യം തന്ന വാപ്പ, ചേർത്തു പിടിച്ച് കരഞ്ഞ് യാത്രയാക്കിയ ഉമ്മ, ഇതൊന്നും ഇപ്പം ഇല്ല. ഈ മനുഷ്യന്റെ മുൻപിൽ പൊട്ടിക്കരയാന്നല്ലാതെ മറ്റൊന്നുമില്ല. നമ്മൾ ഇതുവരെ അവിടെ രക്ഷാപ്രവർത്തകർ, മറ്റേ സന്നദ്ധ സംഘടനകളൊക്കെ ഉണ്ടായിരുന്നു. ഇനി എല്ലാവരും അങ്ങോട്ട് പോകും. ഈ ശൂന്യതയിലേക്ക് നോക്കിയിട്ട് ഇത്തരം ആളുകൾക്ക് എന്ത് വാക്കുകളാണ് ഉണ്ടാവുക? ഇവരൊക്കെ വളരെ വലിയൊരു മാനസിക ആഘാതത്തിലേക്ക് വീഴാതിരിക്കാൻ നമ്മളാണ് ശ്രമിക്കേണ്ടത്. ആ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കി. ഈ മനുഷ്യൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഈ നാട്ടിലേക്ക് ഇന്ന് വരികയാണ്. മുണ്ടക്കൈയിലെ ദുരിതമായി എന്തെങ്കിലും ഉണ്ടോ ബാക്കി? ആ വീടിന്റെ അടയാളമായിട്ട് ഒരു തരിമ്പ് മണ്ണ് പോലും ഉണ്ടായിരുന്നില്ല. ഈ മുണ്ടക്കൈ പള്ളിക്കടുത്താണ് ഇദ്ദേഹം താമസിച്ചിരുന്നത്.
ആ ഒരു ഭാഗം മുഴുവനും ക്ലീനായിട്ട് അങ്ങനെ ഒരു സ്ഥലമേ അവിടെ ഇല്ലാത്ത രീതിയിലാണ്. അള്ളാഹു ആ മനുഷ്യൻക്ക് മനസ്സമാധാനം കൊടുക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ഈ അപകടം നടന്ന ഉടനെയും ഈ ഒരു കുടുംബത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അന്നൊരു കരഞ്ഞുകൊണ്ട് ഇതാ എൻ്റെ എല്ലാവരും ഇതിൽ പെട്ടിരിക്കാണ്, രക്ഷപ്പെടുത്തണം എന്ന് പറയുന്ന വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വോയിസോടെ ആയിരുന്നു നമ്മൾ ആ വീഡിയോ ചെയ്തത്. ഇന്ന് ഈ മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് വന്നിട്ട് ആ ഒരു ദുരന്ത സ്ഥലം കാണുമ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിൽ വന്ന ഓർമ്മകൾ എന്തായിരിക്കും? അവിടെ എവിടെയോ ഉണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, തന്നോട് ചേർന്ന് കിടന്നിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, തൻ്റെ ചൂടേറ്റ് വളരുന്ന തൻ്റെ മക്കൾ, സഹോദരി, അവരുടെ കുടുംബം എല്ലാവരും. മൂപ്പരുടെ വേറൊരു സഹോദരിയും കുടുംബവും വേറൊരു ഭാഗത്തായതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ അളിയൻ പറയുന്നുണ്ട്, ഞാനും ഇതുപോലെ ഗൾഫുകാരനാണ്, ഗൾഫിൽ നിന്ന് വന്ന് കുറച്ചായിട്ടുള്ളൂ, അതുകൊണ്ടാണ് സഹോദരി എൻ്റെ കൂടെ വന്ന് നിന്നത്, അതായത് മൂപ്പരുടെ ഭാര്യ. അതുകൊണ്ട് ആ കുടുംബം ഈ അപകടമേൽക്കാതെ രക്ഷപ്പെട്ടു. പടച്ചറബാ ഒരു അളിയൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്ക്.
പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്ന ഇന്നാണ്.
ഇന്നാണ് ഇങ്ങോട്ട് എത്തുന്നതെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു നൗഫലിന്റെ ഭാര്യയും രണ്ട് മക്കളും ഉപ്പയും ഉമ്മയും അടക്കം
ഉമ്മയും ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യ, 3 മക്കൾ, നൗഫലിൻ്റെ 3 മക്കൾ. അതിൽ പിന്നെ ഇപ്പം മൊത്തം ഞങ്ങൾ 16 പേരിൽ 9 പേരെ ഇത് കിട്ടിയിട്ടുണ്ട്, മയ്യത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയും ബാക്കി 7 പേർക്കുള്ള കിട്ടാനുണ്ട്. ബാക്കി 7 പേരെ,
9 പേരുടെ മൃതദേഹം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ.
ഒരു 17ഓ 20ഓ
ബാക്കി
9 പേരെ, ബാക്കി 7 പേരെ മൃതദേഹം കിട്ടാനുണ്ട്.
വർഷങ്ങൾക്ക് മുൻപ് മിനായിൽ ഹജ്ജ് ചെയ്യുന്നവരെ സഹായിക്കാൻ വേണ്ടിയാണ്.
നിങ്ങൾ നൗഫലിന്റെ
നൗഫലിൻ്റെ അളിയനാണ്, സഹോദരി ഭർത്താവ്.
അവരന്നേരം ഇതേ വീട്ടിൽ തന്നെയായിരുന്നോ താമസിച്ചിരുന്നത് സഹോദരിയൊക്കെ?
അല്ലല്ല, സഹോദരി ഞാനും മുകളിലായിരുന്നു. തൊട്ട് എൻ്റെ വീടിൻ്റെ ഒരു 15 മീറ്റർ അടുത്ത് വരെ വെള്ളം കല്ലും കാര്യങ്ങളൊക്കെ വന്ന് ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഞാനന്ന് ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഈ സൗണ്ടും കാര്യങ്ങളും കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഓടി മുകളിലോട്ട് ചാച്ചടിയിലേക്ക് കയറി. അങ്ങനെയായിരുന്നു സംഭവം.
അങ്ങനെയാണ് നിങ്ങൾ അന്ന് രക്ഷപ്പെട്ടത്.
ഞങ്ങളങ്ങനെ തന്നെ ഓടി രക്ഷപ്പെടുക ചെയ്തത്.
അതിനുശേഷം ഇപ്പോൾ ക്യാമ്പിലാണോ കഴിയുന്നത്?
അതെ അതെ, മേപ്പാടി ക്യാമ്പിലാണ്. ഇപ്പോൾ ഒരു ഇവിടെ സ്ഥലം കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളന്ന് പോയതിന് ശേഷം ഇപ്പം ഇന്നാണ് വരുന്നത്.
നൗഫൽ ഇപ്പം എനിക്ക് തോന്നുന്നു ആ ഭാഗത്തേക്കൊക്കെ എവിടെയൊക്കെ കാണാൻ.
നൗഫൽ അവൻ്റെ മാനസിക, അവൻ്റെ നല്ല എല്ലാവരും മാനസികാവസ്ഥ വളരെ ദയനീയമാണ്. എങ്കിലും നമ്മളിതെല്ലാം തരണം ചെയ്തല്ലേ പറ്റൂ. അവർ വിഷമഘട്ടത്തിലാണ്.
നൗഫൽ ഒരു 3 മാസം മുൻപാണോ ഒമാനിലേക്ക് പോകുന്നത്?
അതെ അതെ, ഒമാനിലേക്ക് പോയിട്ട് ഇപ്പോൾ 3 നോമ്പിനാണ് പോയത്. കഴിഞ്ഞപ്പോൾ ഒരു 3 മാസം മുമ്പാണ് പോയത്. ഞാനും എൻ്റെ ഒരു ഇപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിട്ടൊരു മാസമായിട്ടുള്ളൂ. ഞാൻ എൻ്റെ വിസ സംബന്ധമായിട്ട് ഇപ്പോൾ വന്നതാണ്. അല്ലെങ്കിൽ അവരും കൂടി എൻ്റെ ഭാര്യ വീട്ടുകാരും കൂടി എൻ്റെ ഭാര്യയും കുടുംബം കൂടി ഇതിൽ പെടേണ്ടതായിരുന്നു. ഞാനില്ല ഉള്ളത് കൊണ്ട് അവരവിടെ നിന്നതാണ്.
ഇങ്ങനെ ഒരുപാട് വല്ലാത്ത വേദനിപ്പിക്കുന്ന കാഴ്ചകൾ അന്ന് മുണ്ടക്കൈയിൽ നിന്ന് കണ്ടത്. ഇന്ന് ഈ ദിവസം പലരും അന്ന് അപകടം കഴിഞ്ഞിട്ട് ഇന്നാണ് പലരും തിരിച്ചു വരുന്നത്. ആ തിരിച്ചു വരുമ്പോൾ ഉറ്റവരെയും ഉടയവരെയും കാത്തു നിൽക്കുന്ന ആളുകൾ വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെ. അവർക്കൊക്കെ അള്ളാഹു ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂട്ടത്തിലെ ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുത്താറുണ്ട്, ഷിഫ, എൻ്റെ നാട്ടുകാരി ഷിഫ ഷെറിൻ. ഇവള് പൊന്നാനി താലൂക്കിലെ മാറഞ്ചേരിക്കാരിയാണ്. ഈ ഒരു പെൺകുട്ടി BA multimedia Guruvayur LF കോളേജിൽ പഠിച്ചിരുന്ന പെൺകുട്ടിയാണ്. ഇവളാണ് മോർച്ചറിയിൽ അഞ്ചോളം മയ്യത്തുകൾ, അഞ്ച് പൂർണ്ണ മയ്യത്തുകളും 10-26 ശരീരഭാഗങ്ങളൊക്കെ കുളിപ്പിച്ച, ഇസ്ലാമിക രീതിയിൽ കുളിപ്പിച്ചൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടികളൊക്കെ ഈ രംഗത്തേക്ക് കടന്നു വരുന്നതിൽ നമ്മൾ ശരിക്കും അഭിനന്ദനം പറയണം. കാരണം ഈ പെൺകുട്ടി 13-ാം വയസ്സിൽ തുടങ്ങിയതാണ് മയ്യത്ത് കുളിപ്പിക്കൽ. നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് ഇൻസ്റ്റ നോക്കാൻ അറിയാം, പല പല എല്ലാ കാര്യവും അറിയാം. ഒരു വീട്ടിൽ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയില്ല. ഈ പെൺകുട്ടി കഴിഞ്ഞ ജൂലൈ മാസം മാത്രം 8 മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ഉൾക്കരുത്തോട് കൂടിയിട്ടാണ് ഇന്ന് ഈ ഷിഫ അവിടേക്ക് ദുരന്ത മേഖലയിലേക്ക് സന്നദ്ധ സേവകയായിട്ട് പോയത്. അവൾ അവിടെ ഇത്രയും ചെറുപ്പത്തിൽ മോർച്ചറിയിൽ നിന്നു വളരെ ധൈര്യത്തോടെ ആ മയ്യത്തുകൾ കുളിപ്പിക്കാനുണ്ടായി. നമ്മുടെ മക്കൾക്കൊക്കെ മയ്യത്ത് കുളിപ്പിക്കുന്ന ഒരു എൽമ് പഠിപ്പിക്കണേന്നൊരാഗ്രഹമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനും ചിന്തിക്കാണ് ഇപ്പോൾ, വളരെ ശരിയാണ്. നമുക്ക് അവരെ അത്തരമൊരു വിജ്ഞാനാണ് നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നത്. അവനവൻ്റെ വാപ്പാനും ഉമ്മാനും കുളിപ്പിക്കാൻ മാത്രമല്ല, ഇതുപോലെയുള്ളൊരു സന്നിഗ്ധ ഘട്ടത്തിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ പുരുഷന്മാരെ പോലെ സ്ത്രീകളെ കുളിപ്പിക്കാൻ സ്ത്രീകളും വേണ്ടേ? ഇതൊക്കെ ഇങ്ങനെ ഒതുങ്ങിയൊരു ഭാഗത്തിരുന്നാൽ നടക്കോ? ഇതുപോലെയുള്ള കുറെ സ്ത്രീകളാണ് അവിടെ എത്തിയിട്ട് സന്നദ്ധ സേവകരായിട്ട് വളരെ വലിയ ഒരു ആശ്വാസമായിട്ട് മാറിയത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു ഷിഫയെ കുറിച്ചിട്ട്, ഷിഫ ഷെറിൻ എന്ന് പറയുന്ന ഈ മാറഞ്ചേരിക്കാരി പെൺകുട്ടിയെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇവരെ നിങ്ങൾ കമന്റ് ചെയ്യണം. ഒരുപാട് അഭിനന്ദനം പറയാണ് ഞാൻ. അള്ളാഹു ആ പെൺകുട്ടിക്ക് ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പഠനത്തിലൊക്കെ ഉന്നതമായ വിജയങ്ങൾ കൊടുക്കട്ടെ, നല്ല ജോലി ലഭിക്കട്ടെ, നല്ലൊരു കുടുംബം ലഭിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കണം. കാരണം ഇതുപോലെയുള്ള പെൺകുട്ടികൾ ഒരുപാട് നമ്മുടെ നാടിന് ആവശ്യമാണ്. നമ്മുടെ പെൺകുട്ടികൾക്കും ഇതുപോലെ മറ്റുള്ളവരെ മയ്യത്ത് കുളിപ്പിക്കാനുള്ള പഠനങ്ങൾ നമ്മൾ കൊടുക്കണം. ഈ വാഫിയലും അതേപോലെ ഹാദിയയിലൊക്കെ ഇതിനുള്ള വഫിയലും ഹാദിയയിലൊക്കെ ഇതിനുള്ള പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ട്, അറിയാം. അവരൊക്കെ പൊതുരംഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പും കൂടി ഉണ്ടാവണം. സ്വയം പഠിച്ചാൽ പോരെ, ഇതുപോലെയുള്ളൊരു സന്നിഗ്ധ ഘട്ടത്തിൽ വരുമ്പോൾ നിർഭയം ഇറങ്ങി വരാനുള്ള കഴിവ് കൂടി ഉണ്ടാവണം. കൂട്ടത്തിൽ നമ്മൾ ആ നൗഫലിൻ്റെ ഒരു മാനസിക വിഷമം നമുക്കത് പറയാൻ വയ്യ. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ആ കുടുംബത്തെ അവശേഷിക്കുന്നതെന്ന് നൗഫൽ മാത്രമാണ്. ഇനി എന്തിനാണ് ഗൾഫ്, എന്തിനാണ് ജീവിതം എന്ന് തോന്നാതിരിക്കട്ടെ. മനക്കരുത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള ദുരന്തങ്ങളൊക്കെ ക്ഷമയോടുകൂടി പോവുക. എല്ലാം ശരിയാവുമെന്ന് പറയാനേ നമ്മളെ കൊണ്ട് കഴിയൂ.